സ്നേഹമുള്ളവരെയും, മതബോധന പഠനക്കളരിയിൽ 1018-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പ്രവചനത്തിനായിട്ട് കാതോർക്കാം. നമുക്ക് പ്രവചനവരത്തിനായിട്ട് ദാഹിക്കാം. ബല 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 ബല. ദാ പ്രവചനം വരുന്നു. ശകലമുറഖീരമക്കറ ശരബിയലമറഖീരമക്കറ അല്ലബിയലമക്കറ അല്ലബിയലമക്കറ. എന്റെ വാത്സല്യഭാജനങ്ങളെ, ഞാനാകുന്നു സർവാധിപൻ, ഞാൻ സർവാധിപനാകുന്നു. എൻ്റെ സർവാധിപ ശക്തി ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. എൻ്റെ സർവാധിപ ശക്തിയെ നിങ്ങൾ ഇനിയും ഇനിയും കൂടുതലായി ജ്വലിപ്പിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ സർവാധിപ ശക്തിയെ നിങ്ങൾ ജ്വലിപ്പിക്കുവിൻ. ശലമക്കുറ ശലമക്കുറ ഹലമറ മക്കുറ ഹലമറ മക്കുറ ശലമക്കുറ ഖീര ലബിയലമക്കുറ. എന്നിൽ നിന്നൊഴുകുന്ന അഭിഷേകത്തെ നിങ്ങൾ ഇനിയും കൂടുതൽ പാനം ചെയ്യണം. എന്നിൽ നിന്നൊഴുകുന്ന അഭിഷേക തൈലം നിങ്ങൾ ഇനിയും കൂടുതൽ സ്വീകരിക്കണം. നിങ്ങളതിനു വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കണം. കുറച്ച് ദിവസം നിങ്ങൾ എൻ്റെ അഭിഷേകത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുവിൻ. എൻ്റെ അഭിഷേകം നിങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിക്കും. എൻ്റെ അഭിഷേകം നിങ്ങളെ പുതിയ പുതിയ ജ്ഞാനം നൽകും. എൻ്റെ അഭിഷേകം നിങ്ങൾക്ക് പുതിയ ബോധ്യങ്ങൾ നൽകും. ശല്ലമക്കല്ലമക്കല്ലമക്കറ കീര ബുറബിക്കീര. ഞാൻ വീണ്ടും അരുളി ചെയ്യുന്നു, ഈ കാലഘട്ടത്തിൽ നിങ്ങളെ ഞാൻ പ്രത്യേകം തിരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങൾ എൻ്റെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഈ കാലഘട്ടത്തിന് വേണ്ടി വിശ്വാസത്തിൻ്റെ കരുത്തുള്ള പാറയായി നിങ്ങളെ ഞാൻ മാറ്റിയിരിക്കുന്നു. നിങ്ങളെ മാറ്റിയിരിക്കുന്നു. നിങ്ങൾക്ക് ഇനിയും എൻ്റെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ മാത്രമേ നിങ്ങൾ മനസ്സിലാകുകയുള്ളൂ എന്ത് വലിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലൂടെ ചെയ്യാൻ പോകുന്നതെന്ന്. വലിയ കാര്യങ്ങൾ നിങ്ങളിലൂടെ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ എൻ്റെ വലിയ അഭിഷേകം നിങ്ങളിലേക്ക് ഞാൻ പകരുന്നു, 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 പകരുന്നു. ആമേൻ, ആമേൻ, ആമേൻ. സ്വീകരിക്കുവിൻ, സ്വീകരിക്കുവിൻ.
Praise the Lord, praise the Lord. ഇതാ ഇന്നത്തെ ഈ പ്രവചനത്തിന്റെ കൺഫർമേഷനായിട്ടുള്ള സൗഖ്യം. ഒരാൾക്ക് ശക്തമായ നെഞ്ചുവേദന സൗഖ്യപ്പെടുന്നു, മറ്റൊരാൾക്ക് എലിവേദന സൗഖ്യപ്പെടുന്നു, മറ്റൊരാൾക്ക് നടുമിന്നിയ അവസ്ഥയിൽ നിന്ന് സൗഖ്യപ്പെടുന്നു. നടുമിന്നി എന്ന് പറയുന്നുണ്ട്, നടുമിന്നി, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത പോലെ നടുമിന്നിയിരിക്കുന്ന അവസ്ഥ. മറ്റൊരാൾക്ക് ഉപ്പൂറ്റി വേദന സൗഖ്യപ്പെടുന്നു. 4 സൗഖ്യങ്ങളാണ്. എന്തെല്ലാമാണ് 4 സൗഖ്യങ്ങൾ? ഒന്ന്, നെഞ്ചുവേദന സൗഖ്യപ്പെടുത്തുന്നു. 2, എളിവേദന സൗഖ്യപ്പെടുത്തുന്നു. 3, നടുമിന്നൽ സൗഖ്യപ്പെടുത്തുന്നു. 4, ഉപ്പൂറ്റി വേദന സൗഖ്യപ്പെടുത്തുന്നു. Praise the Lord, praise the Lord. വരുവിൻ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് 1151 1151, പേജ് നമ്പർ 297. എന്നാൽ ഇന്നലത്തെ ഒന്ന് വായിച്ചിട്ട് ഇതിലേക്ക് പോകണം. ഉടമ്പടിയുടെ അടയാളങ്ങൾ. തിരഞ്ഞെടുക്കപ്പെട്ട ജനം അതിന്റെ ആരാധനാ ജീവിതത്തെ വ്യതിരിക്തമാക്കുന്ന അടയാളങ്ങളും പ്രതീകങ്ങളും ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചു. അവ ഇനിമേൽ പ്രാപഞ്ചിക സംഭവ ചക്രങ്ങളുടെയും സാമൂഹിക ആചാരങ്ങളുടെയും ആഘോഷങ്ങൾ മാത്രമല്ല, പിന്നെയോ തന്റെ ജനത്തിനു വേണ്ടി ദൈവം നിർവഹിച്ച മഹത് കാര്യങ്ങളുടെ പ്രതീകങ്ങളായ ഉടമ്പടിയുടെ അടയാളങ്ങളാണ്. പഴയ നിയമത്തിൽ നിന്നുള്ള ആരാധനാപരമായ അടയാളങ്ങളിൽപ്പെട്ടവയാണ് സർക്കംസിഷൻ, ഛേദനാചാരം, രാജാക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും തൈലാഭിഷേകം, സമർപ്പണം, കൈവയ്പ്, ബലികൾ, സർവോപരി പെസഹ. അതാണ് ഇവിടെ പറയുന്ന ഒരു വലിയ വാക്കാണ്, ഇനിമേൽ പ്രാപഞ്ചിക സംഭവ ചക്രങ്ങളുടെയും. അത് ഇംഗ്ലീഷ് ഇങ്ങനെയാണ്, കോസ്മിക് സൈക്കിൾസ്. ഇതെല്ലാം നമ്മൾ വിശുദ്ധ ബലി അർപ്പണ സമയത്ത് ഒരു മിന്നൽ പോലെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. ഈ വിശുദ്ധ ബലി നമ്മളവിടെ കൂടിയിരിക്കുന്ന കുറേ പേർക്ക് വേണ്ടിയുള്ള ഒരു അർപ്പണമല്ല. ഇതിനൊരു പ്രാപഞ്ചിക തലമുണ്ട്, പ്രാപഞ്ചിക തലം.
തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം നിർവഹിച്ച മഹത്കാര്യങ്ങളുടെ പ്രതീകങ്ങളായ ഉടമ്പടിയുടെ അടയാളങ്ങളാണത്. അവസാനത്തെ സെൻറ്റൻസ് ഇതാണ്: ഈ അടയാളങ്ങളിൽ സഭ പുതിയ ഉടമ്പടിയുടെ കൂദാശകളുടെ പ്രതിരൂപങ്ങൾ ദർശിക്കുന്നു. ഈ പഴയ നിയമത്തിലെ ഓരോ സംഭവങ്ങളെയും നമ്മൾ എടുക്കുമ്പോൾ അതിൽ പുതിയ ഉടമ്പടിയുടെ കൂദാശകളുടെ പ്രതിരൂപങ്ങൾ ദർശിക്കണം. വരുവിൻ, ഇനി നമുക്ക് 1151-ലേക്ക് കടക്കാം. 1151 ക്രിസ്തുവിനാൽ സ്വീകരിക്കപ്പെട്ട അടയാളങ്ങൾ, അതാണ് 1151. അപ്പം ഈ പഴയ നിയമത്തിലെല്ലാം ക്രിസ്തു സ്വീകരിച്ചിട്ടില്ല, ക്രിസ്തുവിനാൽ സ്വീകരിക്കപ്പെട്ട അടയാളങ്ങൾ. കർത്താവായ യേശു തൻ്റെ പ്രസംഗത്തിൽ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങളെ അറിയിക്കുവാൻ പലപ്പോഴും സൃഷ്ടിയുടെ അടയാളങ്ങൾ ഉപയോഗിക്കുന്നു ഉണ്ടോ? അവിടെ പറഞ്ഞിരിക്കുന്നത് ലൂക്കാ 8:10. അവിടുന്ന് ഭൗതികമായ അടയാളങ്ങൾ അല്ലെങ്കിൽ പ്രതീകാത്മകമായ പ്രവൃത്തികൾ കൊണ്ട് രോഗശാന്തികൾ നൽകുകയും തൻ്റെ പ്രഘോഷണത്തെ വിശദീകരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് ഭൗതികമായ അടയാളങ്ങൾ അല്ലെങ്കിൽ പ്രതീകാത്മകമായ പ്രവൃത്തികൾ കൊണ്ട് രോഗശാന്തികൾ നൽകുകയും തൻ്റെ പ്രഘോഷണത്തെ വിശദീകരിക്കുകയും ചെയ്യുന്നു. പഴയ ഉടമ്പടിയിലെ സംഭവങ്ങൾക്കും അടയാളങ്ങൾക്കും സർവോപരി പുറപ്പാടിനും പെസഹായ്ക്കും അവിടുന്ന് പുതിയ അർത്ഥം കൊടുക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് തന്നെയാണ് ഈ അടയാളങ്ങളുടെ എല്ലാം അർത്ഥം. ലൂക്ക 8:10 പറയുന്ന ഇതാണ്. അവൻ പറഞ്ഞു, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്കാണ്, മറ്റുള്ളവർക്കാകട്ടെ അവ ഉപമകളിലൂടെ നൽകപ്പെടുന്നു. അവർ കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണത്. അടയാളങ്ങൾ ഉപയോഗിക്കുന്നു. ലൂക്ക 8:10.
തുടർന്നുള്ള നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകളിൽ പൂശി. അതാണ് അവിടെ നിന്ന് ഭൗതികമായ അടയാളങ്ങൾ അല്ലെങ്കിൽ പ്രതീകാത്മകമായ പ്രവൃത്തികൾ കൊണ്ട് രോഗശാന്തികൾ നൽകുകയും തൻ പ്രഘോഷണത്തെ വിശദീകരിക്കുകയും ചെയ്യുന്നു. ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകളിൽ പൂശി. മർക്കോസ് 7:33. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവന്റെ ചെവികളിൽ വിരലുകളിട്ടു തുപ്പൽ കൊണ്ട് അവന്റെ നാവിൽ സ്പർശിച്ചു. വീണ്ടും തുപ്പൽ ഉപയോഗിച്ചു. മറ്റൊരു സ്ഥലത്ത് പിന്നീട് അവൻ ബേത്സ്മയായിലെത്തി. കുറേ പേർ ഒരു അന്ധനെ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു. മർക്കോസ് 8:22. പഴയ ഉടമ്പടിയിലെ സംഭവങ്ങൾക്കും അടയാളങ്ങൾക്കും സർവോപരി പുറപ്പാടിനും പെസഹായ്ക്കും അവിടുന്ന് പുതിയ അർത്ഥം കൊടുക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് തന്നെയാണ് ഈ അടയാളങ്ങളുടെ എല്ലാം അർത്ഥം. അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാക്കേണ്ട അവന്റെ കടന്നുപോകലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. ലൂക്ക 9:31. പെസഹാ കുഞ്ഞാടിനെ ബലി കഴിക്കേണ്ടിയിരുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനം വന്നു ചേർന്നു. ലൂക്ക 22:7. യേശു പത്രോസിനെയും യോഹന്നാനെയും അയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പോയി നമുക്ക് പെസഹാ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ. ലൂക്ക 22:8. സ്നേഹമുള്ളവരെയും, അപ്പോൾ ഇവിടെ പറയുന്ന കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. എന്തെന്നാൽ അവിടുന്ന് തന്നെയാണ് ഈ അടയാളങ്ങളുടെ എല്ലാം അർത്ഥം. ഒരിക്കൽ കൂടി ഈ ഭാഗം നമ്മൾ ഒന്നുകൂടി വിശദമായിട്ട് വായിക്കാൻ പോവുകയാണ്. ക്രിസ്തുവിനാൽ സ്വീകരിക്കപ്പെട്ട അടയാളങ്ങൾ. ഈശോയുടെ വചന പ്രഘോഷണ കാലഘട്ടത്തിൽ ഈശോ നിരവധി അടയാളങ്ങൾ ഉപയോഗിച്ചതിനെല്ലാം പഴയ നിയമവുമായിട്ട് ബന്ധമുണ്ട്. മാത്രമല്ല രക്ഷാകര പദ്ധതിയുമായിട്ട് ബന്ധമുണ്ട്. അത് മനസ്സിലാക്കുന്നത് അത്ര എളുപ്പമല്ല. അതിനാണ് സഭാപിതാക്കന്മാരുടെ വ്യാഖ്യാനം നമ്മൾ പഠിക്കണം. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്റെ മനസ്സിൽ വരികയാണ്, 5 അപ്പവും 2 മീനും. അപ്പവും മീനും എടുത്ത് ഈശോ വാഴ്ത്തി. അപ്പം അതിനെക്കുറിച്ച് പിതാക്കന്മാരെ എഴുതിയിരിക്കുന്നത് എന്താ? അപ്പം മനുഷ്യരുടെ പ്രവൃത്തിയും ഭൂമിയുടെ ഫലവുമാണ്. മത്സ്യം കടലിൻ്റെ ഫലമാണ്. കണ്ടോ? അപ്പോൾ വാസ്തവത്തിൽ കർത്താവ് കരയെയും കടലിനെയും ഉയർത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ അടയാളം എന്ന് പറയുന്നത്. ഈശോയുടെ പ്രവൃത്തിയിൽ നമ്മുടെ പ്രശ്നം, നമ്മളതിന് പ്രാപഞ്ചികമാനം കാണുന്നില്ല, അതിന് ആരാധനാക്രമമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കുന്നില്ല. ഭൗതികമായി നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ദേ 5 അപ്പം കൊണ്ട് 5000 പേരെ പേറ്റണോ, ആ ഭാഗം സുവിശേഷം കിട്ടിയാൽ പിന്നെ നമ്മൾ സമൃദ്ധിയാണ്, നമുക്ക് സമൃദ്ധി വരാൻ പോവുകയാണ് നമുക്ക്, ഓക്കെ എന്ന് പറഞ്ഞ് നമ്മുടെ ഭൗതിക മേഖലയിലെ വലിയ അനുഗ്രഹം ഉണ്ടാകാൻ പോകുന്നു, ഉണ്ടാകാമായിരിക്കാം. എന്നാൽ അതിനപ്പുറത്ത് അതിന് കൗദാശികമായ അടയാളങ്ങളുമായിട്ട് എന്താ ബന്ധം? ആ അപ്പവും മീനും അതിൻ്റെ ദൈവിക രഹസ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? അപ്പോൾ ക്രിസ്തുവിനാൽ സ്വീകരിക്കപ്പെട്ട അടയാളങ്ങൾ കർത്താവായ യേശു തൻ്റെ പ്രസംഗത്തിൽ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങളെ അറിയിക്കുവാൻ പലപ്പോഴും സൃഷ്ടിയുടെ അടയാളങ്ങൾ ഉപയോഗിക്കുന്നു. ആദ്യത്തെ സെൻറ്റൻസ്. അപ്പോൾ ഇത് വിതക്കാരൻ്റെ ഉപമയാണ്. സൃഷ്ടി, വിതക്കാരൻ വിത്ത് വിതയ്ക്കുന്നു. ചിലത് വഴിയരികിന് വീണു, ചിലത് പാറമേൽ വീണു, ചിലത് മുള്ളുകൾക്കിടയിൽ വീണു, ചിലത് നല്ല നിലത്ത് വീണു. ഇത് സാധാരണ നമ്മളുടെ നാട്ടിൽ ഇന്നും കാണുന്നതാണ്. ഇത് ലോകാവസാനം വരെ ഉണ്ടാകാൻ പോകുന്ന കാര്യമാണ്. എന്നാൽ ഇതിനെ ഈശോ കണക്കാക്കുന്നത് രക്ഷാകര പദ്ധതിയിലും ദൈവിക രഹസ്യങ്ങളുടെ പരികർമ്മത്തിലെ വലിയ ഒരു കണ്ണിയായിട്ട് കണക്കാക്കുന്നു. അതാണ് സൃഷ്ടിയുടെ അടയാളങ്ങൾ. അപ്പോൾ അവിടെ ലൂക്കായുടെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിൽ 10-ാമത്തെ വാക്യം പറയുന്നത് ഇതാണ്: അവൻ പറഞ്ഞു, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാൻ വരം ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്കാണ്, മറ്റുള്ളവർക്കാകട്ടെ അവയെല്ലാം ഉപമകളിലൂടെ നൽകപ്പെടുന്നു. അവർ കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണ്. ഇത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുന്നതിനും അങ്ങനെ അവർ മനസ്സ് തിരിഞ്ഞ് മോചനം പ്രാപിക്കാതിരിക്കേണ്ടതിനും വേണ്ടിയാണ്. കണ്ടോ? മർക്കോസ് 4:12. അങ്ങനെ അവർ മനസ്സ് തിരിഞ്ഞ് മോചനം പ്രാപിക്കാതിരിക്കേണ്ടതിനാണ്. നമ്മൾ സാധാരണ നമുക്കറിയാവുന്നത് കർത്താവ് വന്നിരിക്കുന്ന എല്ലാവരെയും വിശുദ്ധീകരിക്കാനും രക്ഷിക്കാനും മോചിപ്പിക്കാനും അല്ലേ, പിന്നെ എന്താ ഇവിടെ ഇങ്ങനെ പറയണേ? അപ്പം അതിന് പല വ്യാഖ്യാനങ്ങളുണ്ട്. ഒരു പ്രത്യേക വ്യാഖ്യാനം എന്താണ്? ഈ കാലഘട്ടത്തിൽ, ഇത് ഈശോയുടെ വചന പ്രഘോഷണ കാലഘട്ടത്തിൽ എല്ലാവർക്കും മോചനം കൊടുക്കുക സാധിക്കുമോ? എല്ലാവരുടെയും പാപത്തിൽ നിന്ന് മോചനം കൊടുക്കണമെങ്കിൽ എന്തു വേണം? എന്തുണ്ടായാലേ സാധിക്കുകയുള്ളൂ? പീഡാസഹനവും മരണവും ഉണ്ടായാലേ സാധിക്കുകയുള്ളൂ. പാപമോചനം യേശു നൽകുന്നത് ഈശോയുടെ പരസ്യ ജീവിതത്തിൽ അത് വരാനിരിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ പ്രവചനവും അടയാളവുമായിരുന്നു. ഈശോയുടെ പരസ്യ ശുശ്രൂഷ സമയത്ത് എല്ലാവർക്കും മോചനം കൊടുക്കുക സാധ്യമല്ല. എന്തുകൊണ്ടാ? എല്ലാവർക്കും പാപമോചനം കൊടുക്കണമെങ്കിൽ ഈശോ തന്നെ ആ മനുഷ്യരെല്ലാവരുടെയും പാപപരിഹാരമായിട്ട് മോചനദ്രവ്യമായിട്ട് തന്നെ തന്നെ ബലിയർപ്പിച്ച് കഴിഞ്ഞാലേ അത് സാധിക്കുകയുള്ളൂ. അതിനു മുമ്പ് എല്ലാവരും ഈശോയുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ എന്ത് ചെയ്യാം? അത് സാധിക്കുമോ? അതുകൊണ്ടാണ് ഇവിടെ ഞാൻ പറയാറുള്ള ഒരു വാക്കിതാണ്. ഈ ഒരു ചെറിയ വാക്ക് അതിൻ്റെ കൂടെ ചേർത്താൽ മതി. അവർ ഇപ്പോൾ മോചനം പ്രാപിക്കാതിരിക്കേണ്ടത്, അവർ ഇപ്പോൾ കണ്ടിട്ട് കാണാതിരിക്കുന്നതിനും അവർ ഇപ്പോൾ കേട്ടിട്ട് ഗ്രഹിക്കാതിരിക്കുന്നതിനും അങ്ങനെ ഇപ്പോൾ അവർ മോചനം പ്രാപിക്കാതിരിക്കേണ്ടതിനും വേണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാം വലിയ അടയാളങ്ങളാണ്. നമ്മൾ സുവിശേഷം വായിക്കുമ്പോഴും അപ്പോൾ ഇപ്പം നമ്മൾ സുവിശേഷത്തിൽ ആ ഉപമ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈശോയുടെ പരമമായ ബലി അർപ്പണം കഴിഞ്ഞു, ഇനി എല്ലാവർക്കും മോചനം ലഭിക്കുന്നു. ആ ബലി അർപ്പണം കഴിഞ്ഞു, ആ ഗോസ്പൽ കാലഘട്ടം കഴിഞ്ഞു. ഈശോ തന്നെ തന്നെ ബലിയർപ്പിച്ചു, മനുഷ്യരുടെ പാപത്തിന് പരിഹാരം ചെയ്തു. എന്നിട്ടും നമ്മൾ ഒന്നും ഇനിയും ചെയ്തിട്ടില്ല എന്നുള്ള മാതിരി ഇരുന്നാലോ? അതാണ് പ്രശ്നം. എന്നിട്ടും പാപം നിലനിൽക്കുന്നുണ്ട്. പാപം നിലനിൽക്കുന്നതിൻ്റെ ഒരു കാരണം, ഇതെല്ലാം ചെയ്തിട്ടും ഇതൊന്നും പൂർണ്ണമായിട്ട് ആരും വിശ്വസിക്കുന്നില്ല. ഈശോ ഇതെല്ലാം നമുക്ക് നൽകിയെങ്കിലും അതിലടങ്ങിയിരിക്കുന്ന അഭിഷേകത്തെ ഇനിയും മനുഷ്യർ ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് ആഴത്തിലേക്ക് നീക്കി വലയെറിയുക എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ് കഴിഞ്ഞു. തുടർന്ന് അവിടുന്ന് ഭൗതികമായ അടയാളങ്ങൾ അല്ലെങ്കിൽ പ്രതീകാത്മകമായ പ്രവൃത്തികൾ കൊണ്ട് രോഗശാന്തികൾ നൽകുകയും തൻ്റെ പ്രഘോഷണത്തെ വിശദീകരിക്കുകയും ചെയ്തു. അത് ചെളിയിൽ തുപ്പി ചെളി അരച്ചെടുത്തൊരാളുടെ കണ്ണിൽ പടർത്തുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ്. നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി. അപ്പം എന്താ അതിൻ്റെ അടയാളം? തുപ്പൽ ദൈവത്തിൻ്റെ കൃപയുടെ പ്രതീകമാണ്. ചെളി മനുഷ്യനെ സൃഷ്ടിച്ച പൂഴിയുടെ പ്രതീകമാണ്. മണ്ണിൽ നിന്ന് മനുഷ്യനെ രൂപപ്പെടുത്തിയത് കൊണ്ട് അവനിൽ ഇപ്പോഴും മണ്ണിൻ്റെ സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് അവൻ്റെ ബലഹീനതകളും പാപവും ഇന്നും നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈശോ വന്നിരിക്കുന്നത് ആ മണ്ണിൻ്റെ സ്വഭാവത്തിലേക്ക് ഈശോയുടെ മുഖത്ത് നിന്ന് വരുന്ന തുപ്പൽ ആ ദൈവിക കൃപ ഒഴുക്കി ആ മണ്ണിൻ്റെ സ്വഭാവവുമായിട്ട് അതിനെ ലയിപ്പിച്ച് ആ മണ്ണിൻ്റെ സ്വഭാവത്തെ രൂപാന്തരീകരിച്ച് വിണ്ണിൻ്റെ സ്വഭാവമാക്കി മാറ്റുന്നു. അപ്പോൾ അവൻ്റെ കണ്ണ് കാണുന്നു, കണ്ടോ, അവൻ്റെ ഉൾക്കണ്ണുകൾ തുറക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇനിയും നമ്മൾക്ക് ഇത് തന്നെയാണ് ലഭിക്കാനുള്ളത്. നമ്മളിതൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു വശത്ത് ഇപ്പോഴും നമ്മളിൽ ആ മണ്ണിൻ്റെ സ്വഭാവമുണ്ട്, നമ്മൾക്കൊരു ചായ്വുണ്ട്, വിശ്വാസത്തിൻ്റെ തന്നെ കുറവും അതുകൂടാതെ നമ്മിലുള്ള ബലഹീനതകളുടെ ഒരു ചായ്വും.
അത് കാണുമ്പോൾ നമുക്ക് തോന്നും, ഷോ, ഇത്രയും ബലഹീനതകളും ഇതെല്ലാമുള്ള ആളെങ്ങനെ സ്വർഗത്തിൽ പോകും, എങ്ങനെ നമ്മൾ വിശുദ്ധനാകും, എങ്ങനെ നമ്മൾ സുവിശേഷ വേല ചെയ്യും? അവിടെയാണ് നമ്മൾ വീണ്ടും കർത്താവിൽ ആശ്രയിക്കണം. കർത്താവിൻ്റെ അഭിഷേകം. എല്ലാ അപ്പസ്തോലന്മാരും ബലഹീനരായിരുന്നു. പൗലോസ് ബലഹീനനായിരുന്നു. എല്ലാ പ്രവാചകന്മാരും അങ്ങനെ തന്നെ, യെശയ്യായിലും അങ്ങനെ തന്നെ. എന്നാൽ കർത്താവ് അവരെല്ലാം എടുത്തുപയോഗിക്കുകയാണ്. അങ്ങനെയാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, നിന്റെ ബലഹീനതയിൽ. പൗലോസ് ശ്ലീഹയോട് ഈശോ പറയുകയാണ്, നിന്റെ ബലഹീനതയിൽ എൻ്റെ കൃപ മതി നിനക്ക്. അപ്പോൾ നമ്മൾ ബലഹീനരാണ്, എന്നാൽ ദൈവത്തിൻ്റെ കൃപ നമ്മളോടൊപ്പം ഉണ്ട്. ആ കൃപ നമ്മളെ ബലവാന്മാരാക്കി മാറ്റും. അതിൻ്റെ അടയാളമാണ് ഈ കണ്ണിൻ്റെ കാഴ്ച കിട്ടുന്നതും. അതുപോലെ തുറന്ന് യേശു ജനക്കൂട്ടത്തിൽ നിന്നും മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലിട്ടു, തുപ്പൽ കൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. ആലോചിച്ച് നോക്കി, ഈശോയുടെ തുപ്പൽ കൊണ്ട് നാവിൽ സ്പർശിക്കുന്ന സ്ഥാനത്ത് ഇന്ന് നമ്മൾക്ക് കുർബാനയിലൂടെ ഈശോ തൻ്റെ ശരീരം തന്നെ നമ്മുടെ നാവിലേക്ക് തരുന്നു. ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ? അതാണ് ഈശോ തന്നെ ചെയ്ത ഈ അടയാളങ്ങൾ. ഈശോ തന്നെ നമുക്ക് അടയാളമാകാൻ പോകുന്നതിൻ്റെ ഒരു മുൻകൂറാണ്. വരുവിൻ, നമുക്ക് അവസാനത്തെ സെൻറ്റൻസ് ഇതാണ്: പഴയ ഉടമ്പടിയിലെ സംഭവങ്ങൾക്കും അടയാളങ്ങൾക്കും സർവോപരി പുറപ്പാടിനും പെസഹായ്ക്കും അവിടുന്ന് പുതിയ അർത്ഥം കൊടുക്കുന്നു. അതാണ് പുറപ്പാടും പെസഹായ്ക്കും. ആ പെസഹായാണ് പിന്നീട് പുതിയ നിയമത്തിൽ നമ്മൾക്ക് വിശുദ്ധ കുർബാന അർപ്പണമായി മാറുന്നത്. വരുവിൻ, നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും ഭക്തിയോടെ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ഓരോ ദിവസത്തെ വിശുദ്ധ കുർബാനയിലും ഈ അടയാളങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് വിശുദ്ധ കുർബാനയിലെ ഓരോ സംഭവങ്ങളുമായിട്ട് അതിനെ കോർത്തിണക്കിക്കൊണ്ട് ബലിയർപ്പിക്കാനും അങ്ങനെയുള്ള ബലിയർപ്പണത്തിലൂടെ ഞങ്ങൾക്ക് വലിയ അനുഭവം ഉണ്ടാകാനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുക. Praise the Lord. എല്ലാവർക്കും നന്ദി. God bless you. Bye bye, bye bye.